നമസ്കാരം. ശ്രീ രമേശ് നന്മണ്ട BSPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹം ക്രൈമിൽ ചില വർത്തമാനങ്ങൾ പങ്കിടാൻ വേണ്ടി വന്നു ചേർന്ന അതിഥിയാണ് എന്നത്തെ പോലെ ഇന്നും. ഇന്ന് ഞങ്ങൾ സംസാരിക്കുന്നത് വേടനെക്കുറിച്ചാണ്. സാർ, വേടനെക്കുറിച്ച് ആദ്യ വാക്യത്തിൽ അങ്ങ് എങ്ങനെ വിലയിരുത്തുന്നു?
കേരളത്തിൽ ഒരുപക്ഷെ അംബേദ്കർ പൊളിറ്റിക്സ് അല്ലെങ്കിൽ അടിത്തട്ടെന്ന് വരുന്നൊരു പൊളിറ്റിക്സ് എന്നുള്ളത് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കേരളത്തിലെ ഏതൊരു ദലിത് സംഘടനയും അല്ലെങ്കിൽ ആ നിലയിലുള്ള രാഷ്ട്രീയ പാർട്ടികളും എത്ര പറയാൻ ശ്രമിച്ചിട്ടും ഒരുപക്ഷെ അതിൻ്റെ അത്തരം പരിമിതികളെല്ലാം മറികടന്നുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ രണ്ടോ മൂന്നോ നാലോ ഒക്കെ വരികളിലൂടെയും നാല് പാട്ടുകളിലൂടെയൊക്കെ അംബേദ്കർ പൊളിറ്റിക്സ് എന്ന് പറയുന്നൊരു സാധനം മുന്നോട്ട് വെക്കാൻ, അല്ലെങ്കിൽ അടിത്തട്ടിൽ നിന്ന് വരുന്ന ഒരു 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 ജൈവികമായ നിലയിലുള്ളൊരു മുന്നേറ്റത്തെ പൊതുസമൂഹത്തിൽ അടയാളപ്പെടുത്താൻ വേടന് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് ഫാക്റ്റാണ്.
ആളുകളുടെ യാഥാർത്ഥ്യമാണ്. അല്ല, ആദ്യത്തെ ചോദ്യം സാറിൻ്റെ ഒരു വാക്കാണ്. അടിത്തട്ടിൽ നിന്ന് വരുന്ന എന്ന് പറഞ്ഞാൽ സോഷ്യൽ സ്ട്രാറ്റയിലാണോ അതല്ല എക്കണോമിക് സ്ട്രാറ്റയിലാണോ? വേടനെ അങ്ങ് കാണുന്ന, അങ്ങ് ദളിതനായിട്ട് കാണുന്നുണ്ടോ?
അതായത് അത് വളരെ വലിയ ഉത്തരം വേണ്ട ഒരു ചോദ്യമാണ്.
അതെ,
അതായത് ദളിതനായി കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ രണ്ടാമതൊരു ക്വസ്റ്റ്യനും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ദളിതനായി കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ ഒരു എന്താണ് ഒരു തദ്ദേശീയ സമൂഹങ്ങളിൽ ജനിച്ച ആളുകളെയാണ് പൊതുവെ ദളിതർ എന്ന് പറയുന്നത്.
ഇന്ത്യനാണ്. യെസ്,
ഇന്ത്യൻ എന്ന് പറയുന്നതിനും അപ്പുറത്ത് ഇവിടുത്തെ ഇൻഡിജിനസ് എന്ന് പറയാവുന്ന നിലയിലുള്ള, അതെ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷണലായൊരു ടെർമിനോളജി പ്രയോഗിച്ചാൽ SC ST അതാണ് കാണുന്നത്.
അതെ അതെ, അവരെയാണല്ലോ നമ്മൾ ദളിതൻ. അതെ,
എന്നാൽ ദളിതർ SC ST മാത്രമാണോന്ന് ചോദിച്ചാൽ ആണെന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല, അല്ല എന്ന് പറയുന്നതിലും തെറ്റൊന്നുമില്ല. അതിൻ്റെ കൂടുതലായ എന്ന് പറഞ്ഞാൽ ജാതിക്കും മതത്തിനൊക്കെ അപ്പുറത്ത് അടിച്ചമർത്തപ്പെടുന്ന എല്ലാ സമൂഹങ്ങളും ദളിതരാണെന്നുള്ളൊരു വാദം മികച്ചു നിൽക്കുന്നതാണ്.
അതിന് പുറത്തുണ്ടോ?
എന്നാൽ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ പൊതുവെ SC ST ആണ് ദളിതർ എന്ന് ഉപയോഗിക്കപ്പെടുന്നത്
ആ, അതെ. പക്ഷേ വേടൻ ഇന്ത്യൻ ഒറിജിൻ പോലും അല്ല
എന്ന നിലയിലേക്ക് പല നിലയിലുള്ള വാദങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്.
ആ
അതൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ സ്ഥാപിക്കപ്പെടട്ടെ. ഇപ്പോൾ വേടനിലൂടെ നമ്മളതിനെ നോക്കി കണ്ടാൽ വേടൻ പറഞ്ഞത് ഞാനൊരു പാണനാണ്, ഞാൻ പാണൻ സമുദായത്തിൽ ജനിച്ച ഒരാളാണ്. അത് പറയുമ്പോൾ തന്നെ ഞാൻ പാണനല്ല, പറയനല്ല, പൊലയനല്ല എന്ന് അല്ല, കോൺട്രഡിക്ടറി അല്ല, അത് സത്യത്തിൽ കേൾക്കുമ്പോൾ കോൺട്രഡിക്ടറി ആണെന്ന് തോന്നുന്നുണ്ടെങ്കിലും നമ്മൾ മുന്നോട്ട് വെക്കപ്പെടുന്നൊരു ദലിത് പൊളിറ്റിക്സ്, അതിനൊരു ബഹുജൻ പൊളിറ്റിക്സ് എന്ന് തൽക്കാലം ഇപ്പം ഞാൻ വിളിക്കുന്നില്ല, ഒരു ദലിത് പൊളിറ്റിക്സ് അങ്ങനെ മുന്നോട്ട് വെക്കപ്പെടുമ്പോൾ അതിനകത്ത്
എന്നും പറയുന്നുണ്ട്. കോൺട്രഡിക്ടറിയാണ് അദ്ദേഹത്തിന്റെ. അതിലെവിടെയാണ് സാർ?
ജാതിയുണ്ട്, ജാതി വ്യവസ്ഥയുണ്ട്, കാസ്റ്റുണ്ട്, കാസ്റ്റ് സിസ്റ്റമുണ്ട്. ഇത് പലപ്പോഴും രണ്ടും ഒന്നാണെന്ന് ആളുകൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഒരാൾ ഞാൻ പുലയനാണ് അല്ലെ പറയനാണ്,
യെസ്, ആ അസ്തിത്വം ഉയർത്തിപ്പിടിക്കുകയല്ലേ വേണ്ടത്?
എന്ന് പറയുമ്പോൾ അതെ അതെ പറഞ്ഞു. അപ്പൊ പറയും, അങ്ങനെ ആവുമ്പോൾ നിങ്ങൾ ജാതിരഹിതമായൊരു സമൂഹത്തെക്കുറിച്ച് എങ്ങനെയാണ് പറയുക എന്ന് ചോദിക്കുന്നവരും ഇല്ലാകയല്ല.
ഉം. ഉം.
ഇവിടെ ഇത് രണ്ടും കോൺട്രഡിക്ടറി അല്ല എന്നാണ് ഞാൻ പറയുന്നത്.
ഉം. എങ്ങനെയത്?
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ദുർബലരാക്കപ്പെട്ട ജാതികൾ, അത് ജാതികൾ മാത്രമാണ്.
ഉം.
ജാതി വ്യവസ്ഥ എന്ന് പറയുന്നത് മേലുകീഴാക്കപ്പെട്ട ഒരു വ്യവസ്ഥയാണ്, ഘടനയാണ്, ഒരു സ്ട്രക്ചറാണ്.
ഉം. ഘടനയാണ്, ഒരു സ്ട്രക്ചറാണ്. യെസ്,
അതായത് അപ്പൊ നമ്മൾ എതിർക്കേണ്ടത് എന്തിനാ? ജാതിയെ അല്ല എതിർക്കേണ്ടത്, ജാതീയതയെ ആണ്.
ജാതീയതയാണ്. ഉം.
അവിടെയാണ് നമ്മൾ ബ്രാഹ്മണ്യത്തെ എതിർക്കുമ്പോഴും ബ്രാഹ്മണനെ എതിർക്കാത്തത്. അതുകൊണ്ടാണ് നമ്മൾ ബ്രാഹ്മണനെ എന്താ ഒരു വലിയ എതിരാളിയായി, അല്ലെ ബ്രാഹ്മണനെ മുമ്പിൽ വെച്ച് അവനെ എന്താണ് വകവരുത്തേണ്ടതാണെന്നുള്ള നിലയിലേക്ക് നമുക്ക് പോകാൻ കഴിയാത്തത്, അംബേദ്കർ പൊളിറ്റിക്സിന് കഴിയാത്തതും അതുകൊണ്ടാണ്. ഇതെല്ലാം ജാതികളാണ്, ഇതെല്ലാം പ്രത്യേകം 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 സമുദായങ്ങളാണ്.
ആ,
പക്ഷേ ഇതിൽ സിസ്റ്റം, ഞാൻ വലിയവനും നീ ചെറിയവനുമാണെന്ന് പറയുന്ന ഈ തരംതിരിക്കപ്പെട്ട ഗ്രേഡഡ് ഇനീക്വാളിറ്റി എന്ന് പറയും.
അതെ അതെ.
ഇതാണ്
സാറ് പറഞ്ഞു വരുമ്പോഴുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഒരു ബ്രോഡർ ഡെഫിനിഷനിൽ ലോകത്തിൽ എവിടെ പിറന്നാലും വേടനല്ല, ആ പരമ്പരയിൽ വരുന്ന ആരും, അത് ഒരു ശ്രീലങ്കൻ മെറ്റേണൽ റിലേഷനിലായാലും ഒരു അഭയാർത്ഥിയായി വന്നവനായാലും ലോകത്തിലെ വേറെ ഏതെങ്കിലും ദേശത്ത് ഏത് ജാതി ഘടനയിൽ പിറന്നാലും ഇന്ത്യയിൽ വന്ന് ഒരു ചേരി പ്രദേശത്ത് അധസ്ഥിതനായി ജീവിക്കുന്ന മനുഷ്യരെ മുഴുവൻ ഒരു ബ്രോഡർ സെൻസിൽ ദളിതനെന്ന് വിളിക്കാം. ആ കണക്കിന് വേണമെങ്കിൽ വേടനെയും ഇരുന്നോട്ടെ, കുഴപ്പമില്ല. രണ്ടാമത്തെ ഒരു കാര്യം സാറ് പറഞ്ഞത്, ആ രണ്ടർത്ഥത്തിലെടുക്കുമ്പോൾ ഞാൻ ദളിതൻ, ഞാൻ പാണനല്ല, പൊലയനല്ല, പറയനല്ല എന്ന് പറയുന്നതും ഞാൻ പാണനാണ്, പൊലയനാണ്, പറയനാണ് എന്ന് പറയുന്നതും തമ്മിൽ വൈരുദ്ധ്യം, രണ്ട് തരത്തിൽ രണ്ട് സെൻസിലെടുക്കുമ്പോൾ വൈരുദ്ധ്യമില്ല എന്നാണ് സാർ.
വൈരുദ്ധ്യമില്ല.
യെസ് എന്നാണ് സാർ പറഞ്ഞത്.
അതെ, വൈരുദ്ധ്യം ഇല്ല എന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല എന്ന് പറയുമ്പോൾ അത് ശരിയാവുന്നുണ്ട്,
സമ്മതിച്ചു, ഞാൻ സമ്മതിച്ചു. ഉം. ഉം.
അത് ശരിയാണ്.
ഉം.
മനസ്സിലായോ?
ഉം.
ഇനി അഥവാ അയാൾക്ക് തന്നെ ഞാൻ പാണനാണ്, പറയനാണ്, പുലയനാണെന്നും വേണമെങ്കിൽ പറയാം.
അടുത്ത
ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇതെല്ലാം ജാതി വ്യവസ്ഥിതിക്കെതിരാണ്.
യെസ്.
ജാതി വ്യവസ്ഥിതിക്കെതിരെ ഈ കീഴാള എന്ന പ്രയോഗം ഞാൻ പ്രയോഗിക്കുന്നില്ല. അങ്ങനെ കീഴാളനും മേലാളനും ഇല്ല.
ഉം.
ഈ കീഴാളൻ മേലാളൻ എന്നുള്ള ടെർമിനോളജി കൊണ്ടുവന്നത് വ്യവസ്ഥിതിയുടെ ഗുണഭോക്താക്കളാണ്.
ഉം.
ആ ടെർമിനോളജി നമ്മൾ എടുക്കാൻ പാടില്ല. അത് എത്തനിക് ഗ്രൂപ്പ് അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ഉം. യെസ്.
ആ എത്തനിക് ഗ്രൂപ്പ് ഞാൻ പാണനാണ് പറയനാണെന്ന് പറഞ്ഞാൽ പോലും അത് strengthen each castes to destroy caste system.
ഉം. ആ, അങ്ങനെയാണ്. ഓ ഓ ഓ, മനസ്സിലായി മനസ്സിലായി.
അപ്പോ ഇത് രണ്ടും തമ്മിൽ കോമ്പിറ്റൻസി ഇല്ല.
അല്ലേ അല്ലേ, അതിൻ്റെ ആശയപരമായിട്ട് അടിസ്ഥാനപരമായിട്ട് എടുക്കുമ്പോൾ വ്യത്യാസമില്ല.
ഇല്ല.
ഈ നീ തമ്പുരാനല്ല എന്ന് പറയുന്നതിനേക്കാൾ തീവ്രമാണ് അതിൻ്റെ അടുത്ത വാക്യം.
അതെ,
ആണെങ്കിൽ ഒരു മൈരുമില്ല എന്നവൻ പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് വേറൊന്നുകൊണ്ടുമല്ല, ആ ഒരു തീവ്രത ദളിതന് മാത്രം സാധ്യമായതാണെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ? ഈ ഇൻഡിജിനിയസ് ആയിട്ടുള്ള തെറിപ്രയോഗം, മീൻസ് തമ്പുരാനെ കൊള്ളുന്ന ഭാഷയിൽ സംസാരിക്കാൻ കഴിയുക, എങ്ങനെയാണ് അങ്ങ് അതിനെ കാണുന്നത്? ഈ ഭാഷയിലെ ഒരു മൂർച്ചയെ.
അതിനെ അതെ അതെ ഈ തെറിയെ നിശ്ചയിക്കുന്നത് അതിനെ പലപ്പോഴും എന്താണ് തെറിയാണോ തെറിയല്ലേ എന്ന് സർട്ടിഫൈ ചെയ്യുന്നത്, സീലടിക്കുന്നത് പലപ്പോഴും, അതിനെ മുദ്രയടിക്കുന്നത്, അതിൻ്റെ ഒഫീഷ്യൽ മുദ്രയടിക്കുന്നത് പലപ്പോഴും സിസ്റ്റത്തിൻ്റെ ബെനിഫിഷ്യറീസാണ്. ഈ ടെർമിനോളജികളെല്ലാം കൊണ്ടുവരുന്ന അവരാണ്. നമ്മളത് സ്വീകരിക്കുന്നത് മാത്രമേ ഉള്ളൂ, ഏത് തെറിയായാലും, അല്ലേ? ഇപ്പം ഞാൻ പറയാം, ഒരു കാര്യം ഞാൻ പറയാം.
അതെ
വേടൻ പറഞ്ഞ ഈ പ്രയോഗം ഞാൻ അതേ സെയിം വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, എന്നാലും ആ പ്രയോഗം അതേ സമയത്ത് സമൂഹത്തിൽ നമ്മളൊരാളാ, ദേഷ്യമുള്ള ഒരാളാ, പോടാ ചെറ്റേ എന്ന് പറയുമ്പോൾ ചെറ്റ തെറിയായിട്ടാണ് വ്യവഹരിക്കപ്പെടുന്നത്.
അതെ.
ചെറ്റ എന്ന് പറയുന്നത് സത്യത്തിൽ കേരളീയ സമൂഹത്തിൽ അല്ലെങ്കിൽ എന്താണ് ഏറ്റവും പാവപ്പെട്ട ആളുകൾ, പ്രത്യേകിച്ചും വിശേഷിച്ചും ദലിതർ താമസിക്കുന്ന അവൻ്റെ വീടാണ്. അവനെയും അവൻ്റെ ആവാസ കേന്ദ്രത്തെയും അവൻ്റെ വീടിനെയും തെറിയാക്കിയിട്ട് ആ ടെർമിനോളജി ആരാ കൊണ്ടുവരുന്നത്? അവനാണോ? അല്ലല്ലോ.
അല്ല.
ഇപ്പൊ അവൻ പോലും അത് തെറിയായി ഉപയോഗിക്കാം. അപ്പൊ ഇതൊക്കെ തെറിയാണോ അല്ലയോ എന്ന് ചോദിച്ചാൽ തെറിക്ക് അതിർവരമ്പുകൾ നിശ്ചയിക്കേണ്ടതും ആരാണ് എന്ന ചോദ്യം
തെറിയെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു പ്രവണത ഇപ്പോൾ വേടൻ്റെയൊക്കെ മുൻനിർത്തി ഇപ്പോൾ ഞാൻ കാണുന്നുണ്ട്. മാത്രമല്ല കുറച്ച് മുമ്പ് വിനായകൻ, അതിനു മുമ്പ് ഇപ്പോൾ ഈവൻ നമ്മുടെ കലാഭവൻ മണി ഒക്കെ, ഇവരൊക്കെ മുൻനിർത്തിയിട്ട് 2-3 അപകടങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ തെറി പറഞ്ഞാൽ എന്താണ് കുഴപ്പം? ഇപ്പോൾ തെറി മാത്രം വലിയ അലങ്കാരമായ സിനിമകൾ വന്നു, സാറ് കണ്ടിട്ടുണ്ടാവും. അതൊക്കെ ഈ അധസ്ഥിതൻ്റെ ശക്തിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മറുവാദമുണ്ട്. തെറിയെക്കുറിച്ച് മലയാളത്തിൽ സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, മലയാളത്തിൽ നടന്ന ഒരേ ഒരു റിസർച്ച് പ്രബന്ധം തയ്യാറാക്കിയുള്ളത് CJ തോമസാണ്. CJ പറയുന്നത് ഭൂമിയിലെ ദുർബലൻ്റെ ഏറ്റവും അവസാനത്തെ ആയുധമാണ് തെറിയെന്നാണ്. കൊടുങ്ങല്ലൂരിലെ പൂരപ്പാട്ട് മുൻനിർത്തിയാണ് അദ്ദേഹം പറയുന്നത്. അത് ബുദ്ധവിഹാരങ്ങളിൽ നിന്ന് അട്ടിയോടിക്കപ്പെട്ട ജനത ഗത്യന്തരമില്ലാതെ അവസാനത്തെ ആയുധം പ്രയോഗിച്ചതാണ്. ഈ തമ്പുരാന്മാരെ പുറത്താക്കിയപ്പെട്ടവൻ്റെ മുഖത്ത് നോക്കിയിട്ട് തെറി വിളിച്ചു പോയതാണെന്നാണ് പറയുന്നത്. അപ്പോൾ തെറി ഒരേ സമയം ദൗർബല്യത്തിൻ്റെയും കൂടി ആയുധമാകുന്നുണ്ടല്ലോ. അതിനെ ശക്തി എന്ന് വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണ്?
നമ്മൾ അതിനാ അൾട്ടിമേറ്റായി അതിനൊരു അവസാന വാക്കെന്നുള്ള നിലയിൽ നമ്മൾ അതിനോട് പ്രതികരിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേതാണ് നമ്മളങ്ങനെ ഒരു അവസാന വാക്കെന്നുള്ള നിലയിലല്ല പറയുന്നത്.
ഓക്കെ,
ഇവിടെ പ്രശ്നം വേടനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറുപ്പക്കാരൻ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് അവൻ അവൻ്റെ ഒരു പൊളിറ്റിക്സ് പറയാനുള്ളൊരു മീഡിയമായി റാപ്പ് സംഗീതത്തെ ഉപയോഗിക്കാം.
ഉപയോഗിക്കുന്നു ഉപയോഗിക്കുന്നു.
അഭൂതപൂർവമായ പിന്തുണല്ലേ അവന് കിട്ടുന്നത്. ഏതൊരു ഞാൻ പറയാം, കേരളത്തിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ, ജനകീയ നേതാവ്, വേറെ ആര് വന്നാലും ഇല്ലാത്ത ജനം ഒഴുകല്ലേ, ഇതിനെ തള്ളി പറയാൻ പറ്റുമോ? വേടനും നിലപാടുണ്ടോ രാഷ്ട്രീയമുണ്ടോ അതൊക്കെ രണ്ടാമത്തെ കാര്യം. വേടൻ്റെ രാഷ്ട്രീയം ഒടുവിൽ അടയാളപ്പെടുത്തപ്പെട്ടത് എൻ്റെ പൊളിറ്റിക്സ് അംബേദ്കർ പൊളിറ്റിക്സ് ആണ്. ഞാൻ അംബേദ്കർ രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നത് എന്നാണ്. അത്
സമ്മതിച്ചു. പക്ഷെ അങ്ങനെ വരുമ്പോൾ കുഴപ്പമുണ്ട് സാർ. ഈ പുതിയ കാലത്ത് ആൾ കൂടുന്നതും ആളുകളെ സ്വാധീനിക്കുന്നതും ഒക്കെ നമുക്കൊരു ഐഡിയോളജിക്കലി എന്താ പറയുക എൻഡോസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ നാട്ടിൽ മലപ്പുറം ജില്ല സാറ് ശ്രദ്ധിച്ചിരുന്നോ അറിയില്ല, തൊട്ട് മുമ്പ് വേടന് മുമ്പ് ഇത്രയേറെ ആളുകൾ തള്ളിക്കയറിയ ഒരുത്തനുണ്ടായിരുന്നു, തൊപ്പി എന്നവൻ്റെ പേര്. സാർ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇത് പലപ്പോഴും ഈ മനോരോഗികളെ കാണാൻ പോലും ആളുകൾ കൂടുന്നുണ്ട്. ഞാൻ സിമ്പിളായിട്ട് ചോദ്യം ചോദിക്കട്ടെ സാർ, ആരുടെ പേര് പറയണ്ട. കേരളത്തിൽ ഇപ്പോൾ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ചാൽ ഏറ്റവും കൂടുതൽ ആൾ കൂടുന്നത് ആരെ വിളിച്ചാലായിരിക്കും? രണ്ടു വട്ടം ആലോചിക്കാനില്ലല്ലോ.
ഞാൻ എന്തായാലും പറയുന്നില്ല.
ഇല്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയെ നമ്മൾ അതൊരു വലിയ അംബേദ്കർക്ക് കിട്ടുന്ന സ്വീകാര്യതയായിട്ടൊന്നും എടുക്കണ്ട. പക്ഷെ മറിച്ച് എനിക്കതിനോടുള്ള വിയോജിപ്പ്, ഇവൻ ദളിതനാണോ എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം. ഞാൻ ശശികല ടീച്ചറോട് വിയോജിച്ചൊരു കാര്യം, ശശികല ടീച്ചർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ദളിതനാണെങ്കിൽ ഈ റാപ്പ് മ്യൂസിക് പാടാൻ പോകുമോ എന്നൊരു ചോദ്യമുണ്ട്. അതിനെ സാർ എങ്ങനെ കാണുന്നു? ഞാൻ മറിച്ചാണ് പറയുക.
അതെ, ഇത് ഞാൻ പറയാ, വേടൻ അല്ലെങ്കിൽ ദലിതർ റാപ്പ് മ്യൂസിക് പാടണോ ക്ലാസിക്കൽ സംഗീതം പാടണോ കർണാട്ടിക് സംഗീതമാണോ പാടുന്നത് എന്ന് തീരുമാനിക്കാൻ ഈ പറഞ്ഞ വ്യക്തിക്ക് ആരാണ് അധികാരം കൊടുത്തതെന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം.
റൈറ്റ്,
ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇന്ന് നിൽക്കുന്ന ചോദ്യം. ആ ചോദ്യത്തെ വേടൻ വെല്ലുവിളിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വേടന്റെ പ്രസക്തി. വേടൻ നാളെ എന്താവും, വേടൻ അൾട്ടിമേറ്റ് ആണോ അവസാന വാക്കാണോ, അതൊക്കെ രണ്ടാമത്തെ കാര്യം അല്ലേ?
യെസ്.
അവരുടെ പത്രത്തിന്റെ ഒരു പത്രാധിപർ, കേസരി പത്രത്തിന്റെ പത്രാധിപർ ഇപ്പോൾ രംഗത്ത് വന്നിട്ട് വേടനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
കേസരിയുടെ ആ
അദ്ദേഹം പിന്നെ ഇപ്പൊ ഇന്നലെ ഒരു വീഡിയോ ഞാൻ കണ്ടത്, ഇവിടെ ജാതിയുണ്ടോ, ജാതി എന്താന്ന് ആളുകൾക്ക് അറിയ പോലും ഇല്ല. ഓരോരുത്തർക്കും അവരുടെ ഒരു ജാതി, ഞാൻ ഏത് ജാതിപ്പെട്ടാന്ന് പോലും ആളുകൾക്ക് അറിയില്ലെന്നാ. അയാൾ മലയാള മനോരമയും മാതൃഭൂമിയൊന്നും പത്രം വായിക്കുന്ന ഒരാളും കാണുന്ന ഒരാളും അല്ലേ? അതിനകത്ത് കേരളത്തിലെ മലയാളികളായ ആളുകളല്ലേ എൻ്റെ മകന് മകൾക്ക് പെണ്ണ് വേണം, ചെറുക്കനെ വേണം, ജാതി പ്രശ്നമല്ല, ബ്രേക്കറിൽ SC ST ഒഴികെന്നെഴുതുന്നത്.
അത് കേസരിയിലും കൊടുക്കുന്നുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
അത് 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 അയാള് ഏത് ലോകത്തെ അയാള്?
ഓക്കെ, അങ്ങനെ ഞാൻ ഈ വേടനായിട്ട് ബന്ധപ്പെട്ട അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ, തീർച്ചയായിട്ടും ഈ ഭൂമിയിലെ എല്ലാ ശ്രേണിയിലും പറഞ്ഞ എല്ലാ അമ്മമാരുടെ മക്കൾക്കും ഒരേ അവകാശമുണ്ട്, ഈ ഭൂമിയിലെ എല്ലാ വിഭവങ്ങളും അനുഭവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അത് ക്രൈം ചെയ്യാനുള്ള പ്രത്യേക അവകാശമായിട്ട് ഉന്നയിക്കുന്നുണ്ടോ ഈ ദളിത്വാദികൾ?
ഒരിക്കലുമില്ല. ക്രൈം ഇന്ത്യയിൽ നിലനിൽക്കുന്ന, ഇപ്പോൾ നിലനിൽക്കുന്ന നിയമ സംഹിത അനുസരിച്ച് ക്രൈം ചെയ്താൽ അത് ദലിതൻ ചെയ്താലും ബ്രാഹ്മണൻ ചെയ്താലും വേറെ ആരെങ്കിലും ചെയ്താലും ജാതി ഇല്ലാത്ത ക്രൈം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണല്ലോ.
ആണല്ലോ, ആണല്ലോ.
അതിനോട് അത് ഇന്ന ജാതിയിൽ ജനിച്ചു എന്നുള്ളത് അത് ന്യായീകരണമൊന്നുമല്ല, ആര് ചെയ്താലും.
അങ്ങനെയാണെങ്കിൽ കേരള ഒന്നുമല്ല ന്യായ. അതെ അതെ. അപ്പം അങ്ങനെ വരുമ്പോൾ കേരള ഗവൺമെൻറ് വേടനോട് വേടൻ്റെ ഒരു ക്രൈമിൽ കാണിച്ച മലക്കം മറിച്ചിൽ എങ്ങനെ കാണുന്നു അങ്ങ്? രണ്ട് വകുപ്പ് പ്രകാരവും കുറ്റക്കാരനാണ്. ഒന്ന്, കഞ്ചാവ് കൈവശം വെച്ചിട്ടുണ്ട്, ഞാനത് എത്രയോ കാലമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു, ഞാൻ കഞ്ചാവ് വലിച്ചാണ് പാട്ട് പാടുന്നതെന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. സമ്മതിച്ചു കഴിഞ്ഞാൽ ആ ചെയ്ത കുറ്റത്തിന് ശിക്ഷ കൊടുക്കേണ്ടതുണ്ട്. അതിന് പകരം ജാമ്യം കൊടുക്കാവുന്ന വകുപ്പാണ്. കാരണം 6 ഗ്രാമോ മറ്റോ കിട്ടി കൈ കിട്ടിയുള്ളൂ. ഒരു കിലോ ഉണ്ടെങ്കിലേ ഇപ്പോൾ അകത്തിടേണ്ടതുള്ളൂ. ഒന്ന്. രണ്ടാമത്, പുലിപ്പല്ല് കിട്ടി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വന്യജീവി നിയമപ്രകാരം കുറ്റകരമാണ്. ഈ രണ്ട് കേസിലും ഗവൺമെൻറ് കേസെടുത്ത് 3 ദിവസം കസ്റ്റഡിയിൽ വെച്ച ഒരാളെ സോഷ്യൽ മീഡിയ, സാറ് പറഞ്ഞ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു, ദളിതുകൾ ഏറ്റെടുത്തു എന്നുള്ളതല്ല, സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ ഇതേ കുറ്റവാളിയെ ഭയപ്പെടുകയും എന്നിട്ട് ഈ മാലയിട്ട് എന്താ പറയുക സ്വീകരിച്ചു കൊണ്ടുവന്നിട്ട് വിലക്കപ്പെട്ട, നേരത്തെ വിലക്ക് നിഷേധിച്ച വേദിയിൽ തന്നെ കൊണ്ടുവന്ന് ആനയിക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു ദയനീയാവസ്ഥ. അതൊരു ഭരണകൂടത്തിൻ്റെ പരാജയമല്ലേ? അതല്ലാതെ വേടൻ്റെ വിജയമാണോ?
ഇതിൽ എനിക്ക് പറയാനുള്ളത്, വേടൻ്റെ കേസെടുത്ത അതിൻ്റെ വിഷയവും നിയമപ്രശ്നങ്ങളും അത് അതിൻ്റെ വഴിക്ക് പോട്ടെ എന്നുള്ളതാണ്. നമ്മളതിനോട് ഇപ്പോൾ കമൻറ്റ് ചെയ്യണമെന്നില്ല. പക്ഷേ CPM-ന്റെയോ CPM നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ LDF ഗവൺമെൻറ്റിൻ്റെയോ നിലപാടുകൾ, ആ നിലപാടുകൾ പലപ്പോഴും പരിഹാസ്യമായ നിലപാടുകളാണ്. അത് വേടൻ്റെത് മാത്രമല്ല, ഏത് വിഷയത്തിലും വേടനെ ലോക്കാക്കാനാണ്, വേടനെ പൂട്ടാനാണ് അവരാദ്യം വന്നത്.
ഈ ഇപ്പോൾ വാഴ്ത്താനാണ്.
വ്യക്തമാണല്ലോ, വ്യക്തമാണല്ലോ.
ആണാണ്.
ഒരൊറ്റ രാത്രി കഴിഞ്ഞ് നേരം വെളുത്തപ്പം ഇത്ര ജനപിന്തുണ കണ്ട് അവർ ഭയന്നുപോയി.
ജനപിന്തുണ കണ്ട് അങ്ങനെ പതറാൻ പാടുണ്ടോ സാർ ഒരു ഭരണകൂടം?
ഒരു ഗവൺമെന്റും ജനപിന്തുണയാണോ അതാണോ ഇതാണോ നോക്കിയിട്ടല്ലല്ലോ നിയമപരമായ കാര്യങ്ങളോ ഇതൊന്നും ചെയ്യുന്നത്.
അല്ല, നിയമമായിരിക്കണം.
പക്ഷേ മറ്റൊരു കാര്യം കൂടി പറയണം. ഇതെല്ലാം സോഷ്യൽ മീഡിയ പറഞ്ഞു കഴിഞ്ഞാണ്, ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. വേടൻ്റെ കഞ്ചാവ് പിടിച്ചു, ഇത്ര 6 ഗ്രാമോ 5 ഗ്രാമോ ആണ് അല്ലേ?
അറിയില്ല.
അല്ലേ?
അതെ,
ഇതില് നടപടി എടുക്കണമെന്ന് ചോദിച്ചാൽ നടപടി എടുക്കണം തന്നെയാണ് നമ്മുടെ അഭിപ്രായം. ഏത് വിഷയത്തിലും നിയമത്തെ അതിലംഘിക്കുന്ന ഏത് കാര്യങ്ങളിലും നടപടി എടുക്കണം. പക്ഷേ ഇതിനേക്കാളധികം കഞ്ചാവ് വിൽക്കുന്നവരും കഞ്ചാവ് കൊണ്ടുവരുന്നവരും കടത്തുന്നവരും കഞ്ചാവിൻ്റെ കേന്ദ്രങ്ങളെ ഒന്നും ഇവർ കാണുന്നില്ല, പിടിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
ഒക്കെ നടക്കുന്നില്ല,
മോഹൻലാലിൻ്റെ വിഷയത്തിൽ ആനക്കൊമ്പ് വിഷയം സോഷ്യൽ മീഡിയ പറഞ്ഞു തന്നെയാണ് അല്ലേ? വേടന്റെ കയ്യിലുള്ളത് പുലിപ്പല്ലാണോ എന്നുള്ളത് തീരുമാനം ഇപ്പോഴും വന്നിട്ടില്ല അല്ലേ?
വന്നിട്ടില്ല. അത് ശാസ്ത്ര പരിശോധന നടക്കുന്നേ ഉള്ളൂ. പക്ഷേ അത് കമ്പയർ ചെയ്യാൻ പറ്റുന്നെന്ന് തോന്നുന്നില്ല സാർ.
അപ്പോ
അത് സോഷ്യൽ മീഡിയയിൽ വന്നപ്പോഴേ ഞങ്ങളൊക്കെ തോന്നി. ഒന്നാമത് ഒന്ന് പുലിപ്പല്ല, ഒന്ന് പുലിയാണ്, മറ്റേത് ആനയാണ്. ആന വളർത്തുമൃഗമാണ്, ആന ഹെർബിവോറസ് ആണ്, സസ്യബുക്കാണ്. മറ്റേത് കാർണിവോറസ് ആണ്, എന്ന് വെച്ചാൽ നരഭോജിയായൊരു ജീവിയാണ്.
അതിനെ കൊല്ലുന്നതും ഇതിന് രണ്ടും ഒരുപോലെയല്ല. നമുക്ക് ലൈസൻസ് കിട്ടും ആനയെ വളർത്താൻ, പുലിയെ വളർത്താൻ കിട്ടൂല. അപ്പോൾ അതിനെ എനിക്ക് തോന്നുന്നു ഈ മോഹൻലാലിനോടുള്ള ചൊരുക്ക് തീർക്കാൻ വേടനെ ഉപയോഗിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
അല്ല, അതെല്ലാം ഇതിനോടകം ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. പക്ഷെ ഇപ്പോൾ വേടനെ ആക്രമിക്കാൻ വളരെ സജീവമായി നിൽക്കുന്ന സംഘപരിവാർ ശക്തികൾ പുലിപ്പല്ലാണോ ആനയാണോ ആനക്കൊമ്പാണോ എന്നൊന്നുള്ള വിഷയത്തിന്മേലല്ല, കഞ്ചാവ് എത്ര ഗ്രാമുണ്ടെന്നുള്ള വിഷയത്തിന്മേലൊന്നല്ല. അതിൻ്റെ പ്രശ്നം അംബേദ്കർ പൊളിറ്റിക്സ് ആണ് വേടൻ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളത് കൊണ്ടും നീ തമ്പുരാനല്ല എന്ന് പറഞ്ഞത് കൊണ്ടുമാണ്. എന്ന് പറഞ്ഞാൽ സിസ്റ്റത്തിനെതിരെ വേടൻ മുന്നോട്ട് വരുന്നു, വേടനോടൊപ്പം ആളുകൾ തള്ളിക്കയറി വരുന്നു.
എത്ര കാലത്തേക്കാണെങ്കിലും വേടൻ പറയുന്ന വാക്കുകളെ അല്ലെങ്കിൽ അതിനുള്ളിലെ പിന്നെ പുകയുന്ന ഒരു രാഷ്ട്രീയത്തെ ഇവർ ഭയപ്പെടുന്നു എന്നാണോ?
ഇതിൻ്റെ 100%, 100%.
അങ്ങനെയാണെങ്കിൽ ആ പൊളിറ്റിക്സിനെ CPM എത്ര കാലം കൊണ്ട് നടക്കും?
CPM അധികകാലം കൊണ്ടുനടക്കാൻ കഴിയില്ല. CPM അങ്ങനെ ഒരു മൂശയിൽ വാർത്തെടുക്കപ്പെട്ട സാധനമല്ല. ഞാൻ പലപ്പോഴും അതിൻ്റെ കാര്യം വളരെ ദയനീയമാണ്. മനസ്സിലായി? CPM പലപ്പോഴും അതിൻ്റെ നിലപാടുകൾ, CPM സത്യത്തിൽ പിന്നെ കേരളത്തിലെ ഏതെങ്കിലും ഒരു തട്ടിക്കൂട്ട് പ്രാദേശിക പാർട്ടിയെക്കാളും പിന്നെ താഴോട്ട് പോയ നിലയിലാണ് അതിൻ്റെ സർവ്വ നിലപാടുകളും.
അങ്ങനെയല്ലല്ലോ സാർ, മാറ്റത്തിന്റെ ശാസ്ത്രമല്ലേ മാർക്സിസം. അതെങ്കിലും കൊടുത്തൂടെ? ആ ആനുകൂല്യമെങ്കിലും കൊടുക്കൂ. CPM ആണ് ഇപ്പോൾ വേടനെ ഉപയോഗിക്കുന്നത്. അങ്ങേക്ക് CPM വിശ്വാസമില്ല. സംഘപരിവാറാണ് ഇന്ത്യ ഭരിക്കുന്ന, കേരളം ഭരിക്കുന്ന പാർട്ടിയെ കുറിച്ചാണ് പറയുന്നത്. ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണെങ്കിൽ വേടന്റെ ശത്രുക്കളുമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ഘട്ടം വന്നാൽ, ഒരു ഘട്ടത്തിനപ്പുറം, ഈ പറഞ്ഞ ആരവങ്ങൾക്കപ്പുറം വേടനെ പോലൊരു കലാകാരന് ഒരു സംരക്ഷണം വേണ്ടി വന്നാൽ ആരുണ്ടാവും?
അല്ല, ഇതിൽ സംരക്ഷണത്തിന്റെ പ്രശ്നമല്ല. വേടൻ ഉയർത്തിയൊരു പൊളിറ്റിക്സ്, വേടൻ ഞാൻ അംബേദ്കർ പൊളിറ്റിക്സ് ആണെന്ന് പറയുന്നത് വേടൻ ആരെങ്കിലും കേരളത്തിൽ സംരക്ഷിക്കാനുണ്ടെന്ന് വിചാരിച്ചിട്ടാണെന്ന് ഞാൻ കരുതുന്നില്ല.
പക്ഷെ അതിന് മാർക്കറ്റുണ്ട് സാർ.
മാർക്കറ്റുണ്ട്, മാർക്കറ്റുണ്ട്. വേടൻ പക്ഷേ എനിക്ക് ആരെങ്കിലും പിന്തുണ തരും, എന്നെ ആരെങ്കിലും സംരക്ഷിക്കും എന്ന് വിചാരിച്ചിട്ടാണ് അത് പറഞ്ഞത്, അത് ഉന്നയിച്ചത് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അല്ല, എന്നെ പരിപാടിക്ക് വിളിക്കും, 5 ലക്ഷം രൂപ എനിക്കൊരു ദിവസം പ്രതിഫലം തരും.
അതുകൊണ്ട്
അപ്പോൾ പിന്നെ ആ വാദമല്ലേ ഉന്നയിക്കുള്ളൂ.
അതെ, അപ്പം അതുകൊണ്ട് പിന്നെ എന്താണ് ഇതിലെ ഇവിടെ സംരക്ഷണത്തിന്റെ പ്രശ്നമല്ല, സംരക്ഷണത്തിന്റെ പ്രശ്നം അവിടെ ഉദിക്കുന്നില്ല. വേടൻ സ്വതന്ത്രമായി മുന്നോട്ട് വന്ന ഒരാളാണ്. ഒരു സംഘടന പോലും ഉണ്ടാക്കിയിട്ടല്ലല്ലോ വരുന്നത്, സ്വന്തമായ ഒരു ചെറുപ്പക്കാരൻ വരികയല്ലേ.
അല്ല, സെൽഫാണ്. അതെ
അപ്പം അതുകൊണ്ട് സംരക്ഷണത്തിന്റെ പ്രശ്നമില്ല. ഞങ്ങൾ വ്യക്തിഗതമായും ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ തന്നെയും വേടൻ കൊടുക്കുന്നൊരു പിന്തുണ, വേടൻ പറയുന്നത് വ്യവസ്ഥിതിക്കെതിരായ ഒരു പൊളിറ്റിക്സാണ്.
അതെ,
അത് എത്ര കാലം, അത് പിന്നെ വേടൻ എത്ര കാലം പറയും, വേടൻ നാളെ എന്ത് പറയും, മറ്റന്നാൾ എന്താവും, ഇതൊന്നും ഇന്ന് പിന്തുണയ്ക്കുന്നു.
ഇന്ന് നമ്മൾ പിന്തുണക്കുന്നു.